Oh my God, എൻ്റെ ഒരു കയ്യിൽ നിൽക്കുമെന്ന് അറിഞ്ഞൂടാ. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രഷ് കായൽ മത്സ്യം വേണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ കൊട്ടിയം ESI ഡിസ്പെൻസറിയുടെ ഫ്രണ്ടിൽ വരണം. കൊട്ടിയം ജംഗ്ഷനിലാണ്. കൊട്ടിയം ജംഗ്ഷനിൽ കണ്ട ഇത്രയും വലിയ മീനും അതോടൊപ്പം കട്ട്ല, സിലോപ്പിയ, കരിമീൻ അടക്കമുള്ള എല്ലാ ഫ്രഷ് കായൽ മത്സ്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മതി. എൻ്റെ കയ്യിൽ തന്നെ ഏകദേശം ഒരു 10 കിലോ അടുപ്പിച്ചിട്ടുള്ള തേടാണ്. തേടല്ലേ, തേട് മീനാണ് വേണ്ട.
അത് കട്ട്ല, അതാ തേട്, അതാ തേട്, അതാ കട്ട്ല. ഈ മീൻ കട്ട്ല, കട്ട്ല നല്ല മീനാ.
അതിനുശേഷം അടുത്ത കട്ട്ല ഉണ്ട്, കട്ട്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ കറക്റ്റായിട്ട് കൊട്ടിയം ജംഗ്ഷനാണ്. കൊട്ടിയത്ത് അവിടെ ഡ്രീംസ് മാൾ ആ ഒരു സ്പോട്ടാണ്. നമ്മൾ കൊട്ടിയത്ത് നിന്ന് കൊല്ലത്തോട്ട് പോകുന്ന വഴിക്കായിട്ട് അവിടെ റോഡൊക്കെ ആണെങ്കിൽ പണികളൊക്കെ നടക്കുന്ന കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടെയാണെങ്കിൽ ഇതാ ഒരു ബായി ആണെങ്കിൽ സംഭവം മീൻ സെയില് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യം കൂട്ടി മീനൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. മീനിൻ്റെ പേര് ഡീറ്റെയിൽസ് ഒക്കെ ആണെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല വലിയ വലിയ സൈസ് മീൻ തന്നെയാണ്. ബായ്, ഇതിൻ്റെ പേരെങ്ങനെയാ?
അതാ അവിടത്തെ തേട്, തേട് പറയും മലയാളം തേട്.
മലയാളത്തിൽ തേട, തേട്, തേട്.
നമ്മുടെ നാട്ടില് പറയാതാ തേട്, തേട തേട് മീൻ.
ആ തേട് മീനാണല്ലേ. അപ്പൊ നമ്മളവിടെ ഇത് വേറെ രീതിയിലാണ് സംഭവം ഇത് കാണുന്നത് കേട്ടോ.
അതാ ആട്ടവാടൊക്കെ പറയാം നോക്കാം. ആണ് വള്ളി മീനതാ തേട്.
വലിയ ഇത് കായൽ മീനാണല്ലേ?
അതാ കായൽ മീൻ, കായല് വളർത്തി മീനതാ.
കായൽ വളർത്തുന്ന മീനാണ് കേട്ടോ.
കായല് വളർത്തി മീൻ ഓർഡർ ഉണ്ട്, വായിലേക്ക് കൊടുക്കണം.
ഇതിപ്പോ ഓർഡർ ഉണ്ടോ?
ഇപ്പൊ വെട്ടി എങ്ങനെ നോക്കാം.
ആ ഓക്കെ ഓക്കെ, ആ ഓർഡർ ഉണ്ട്. അപ്പം നമുക്കത് ഭാഗ്യത്തിന് അത് കട്ട് ചെയ്യണ കാണാൻ വേണ്ടി പറ്റി ഗൈസ്. തേടല്ലേ?
ആ തേട് തേട്. ആണ്ടെ ഈ മീനിലെ മുട്ടയൊക്കെ ഉണ്ട് നോക്ക്, നല്ല മുട്ട ഉണ്ട് നോക്ക്.
ആ തേടിന്റെ മുട്ടയാണ്.
ആ തേടലെ മുട്ട അതാ. ആ എല്ലാ മുട്ടല്ലേ ഇതിപ്പോ സീസൺ ഉണ്ട്, അത് മഴ സീസൺ ഇല്ലേ, ഈ സമയത്തൊക്കെ ഇപ്പോ മുട്ട കിട്ടും എല്ലാ മീനില്ലേ.
ആ okay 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 okay, super. ആ വലിയ സൈസ് മീൻ എത്ര രൂപ ആവും?
വലിയ സൈസ് 1 കിലോ വില കുറവാ, 200 രൂപ ഉള്ള വില.
ആ 1 കിലോ വന്നിട്ട് 200 രൂപയേ ഉള്ളൂ.
നമ്മളെ അടയ്ക്ക വില ചിലപ്പം 200 ആണോ, ചിലപ്പം 250 ആണോ, അതാ വില കൂടുമോ, ചിലപ്പം കൂടുമോ അങ്ങനെ ആണോ വില.
ഓക്കെ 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 ഓക്കെ,
ആ ഇതൊക്കെ ഇപ്പൊ വായി മേടിക്കാൻ പറഞ്ഞ ആ വായിൽ 1 കിലോ മീനൊക്കെ വേണോ?
ആ ഓക്കെ ഓക്കെ. നമ്മൾ ആ
എത്ര ആയി?
1 കിലോ മീൻ നമുക്ക് ആവശ്യമുള്ള പോർഷൻ ആണെങ്കിൽ പുള്ളിക്കാരൻ കട്ട് ചെയ്ത് തരും.
അത് ഒറ്റ പീസ്, നല്ല പീസാണ്.
ഓക്കെ ഓക്കെ, നമുക്ക് ആവശ്യമുള്ള പീസാണെങ്കിൽ ഇത് കട്ട് ചെയ്ത് തരുന്നതായിരിക്കും. സംഭവം കൊള്ളാം. അപ്പോൾ ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീനൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കാം.
1 കിലോ 100.
കട്ട്ലയും തേടൊക്കെയാണ് കൂടുതലായിട്ടുള്ളത്. വലിയ സൈസ് ഇതാ ഒരു തേട് മീനാണ് ഇവിടെ ഉണ്ട്. അപ്പോൾ ബാക്കി ഓർഡർ ചെയ്ത മീനാണ് ഇത് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കാണാൻ പറ്റും. ഇപ്പം എല്ലാ ദിവസവും വൈകിട്ടുണ്ടോ?
എവിടെ ദശ എല്ലാ ദിവസമായിട്ട് അവിടെ കാണും. കൊട്ടിയം ഏഷ്യ മുക്കല്, ഹോസ്പിറ്റലുണ്ട്, ഹോസ്പിറ്റൽ ഓപ്പോസിറ്റ്.
ആ ആ, കൊട്ടിയം ESI ഡിസ്പെൻസറിയുടെ ഫ്രണ്ടിലായിട്ട് കാണും വൈകിട്ട്.
എല്ലാ മീനും അവിടെ വള്ളത്തെ എല്ലാ മീനുണ്ട്.
ആ
പിന്നെ ഇവിടെ സിലോപ്പിയ കാണും, തേട്, ആട്ടുവാള, റോഹു, കട്ട്ല,
കരിമീനൊക്കെ കാണോ?
കരിമീനൊക്കെ എല്ലാം കാണും ഇവിടെ. നല്ല പച്ച മീൻ, ആയുസൊക്കെ ഒന്നും ഇല്ലാത്ത മീന്. ജീവന് ഇവിടെ ജീവന് ചിലപ്പോൾ അവിടെ ജീവനെ കൊണ്ടുവരും ആ മീന്.
ഫ്രഷ് കായൽ മീൻ. ആ
4 മണി 5 മണി ജീവൻ അവിടെ കൊണ്ടുവരും.
ഓക്കെ
ഇവിടെ എല്ലാ ആളും മേടിക്കണ ബായി, ഇവിടെ ബായിമാർ മേടിക്കണ, പിന്നെ മലയാളിയൊക്കെ എല്ലാം മേടിക്കണ ഇവിടെ മീന്.
ഓക്കെ ഓക്കെ. ഇവിടെ നമുക്ക് കുറച്ച് പേര് ഹിന്ദിക്കാർ വന്നിട്ട് സംഭവം മീൻ വാങ്ങിക്കുന്നുണ്ട്.
ഈ സമയമൊക്കെ നമുക്ക് നല്ല തിരക്കാവും.
ഇവിടെ ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്.
അതാ ഈ മീനെ നോക്കും, അതാ ഈ കട്ട്ല പറയും കട, നമ്മുടെ നാട്ടിലെ കട്ട്ല പറയും, അവിടെ മലയാളിയൊക്കെ കട്ട്ല പറയും.
കട്ട്ല എന്ന് പറയും.
കട്ട്ല അതാ കട്ട്ല.
ഇത് പെർ KG എത്ര വരും റേറ്റ്?
അതാ അതാ 1 കിലോ 250 രൂപ വരുവോ കട്ട്ല.
ആ റേറ്റ് വരും. ഓക്കെ.
അതാ അതാ റോഹുവാ. അതെ, ഈ മീന് റോഹു, റോഹു മീനതാ.
രോഹു മീൻ ഇത് എത്ര വരും പെർ കിലോ?
അതാ ഈ 1 കിലോ 200 രൂപ 250 രൂപ ഈ വില വരത്തുള്ളൂ റോഹു.
ഇതെല്ലാം കായൽ ഫ്രഷ്.
ആ ഫ്രഷ് മീനതാ, പച്ച മീനതാ. അതാ ഈ കട്ട്ല.
ഓക്കെ ഓക്കെ.
ഞാൻ തന്നെ നമ്മുടെ അവിടെ കൊണ്ടുവരും. അവിടെ കൊല്ലത്തെ ആൾക്കാരെല്ലാം കിരീഷ് അതെ അതെ.
ആ വലിയ ഇത് ഈ മീനിന്റെ പേര് അത് തൂക്കി കാണിക്കോ?
ഈ മീനിലെ പേരുണ്ട്. ഈ മീന് ആട്ടുവാള, തേടൊക്കെ പറയും.
ആറ്റുവാള തേടെന്നും പറയും.
നമ്മുടെ നാട്ടിലെ ജാസർ പറയും.
ആറ്റുവാള എന്നും പറയാം കേട്ടോ. ഓരോടത്തും ഓരോ ഇതിനെന്ത് പറയുന്നത് യഥാർത്ഥത്തില്? ആറ്റുവാള, ആറ്റുവാള എന്ന് പറയും കേട്ടോ. സംഭവം അതിന്റെ സൈസ് നോക്കിയേ, നല്ല വലിയ സൈസ് മീൻ. നമുക്കതൊന്ന് എന്തായാലും നമുക്കൊന്ന് തൂക്കണം. ഇവിടെ കുറേ മീനൊക്കെ ആണെങ്കിൽ തൂക്കിയിട്ടിട്ടുണ്ട്, ആറ്റുവാള തേടെന്നൊക്കെ പറഞ്ഞിട്ട്. ഇഷ്ടംപോലെ പേരാണെങ്കിൽ സംഭവം മീൻ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. നമ്മൾ ബായിയുടെ നമ്പർ വന്നിട്ട് ഈ വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട് എന്തായാലും രേഖപ്പെടുത്തുന്നതായിരിക്കും.
അതാ അതാ റെഡ് റെഡ് വലിയ, റെഡ് വലി.
ഓക്കെ.
ഈ മീനിന്റെ പേര് അവിടെ വെട്ടി പീസാക്കി തരാം.
ഓ ആ ഓക്കെ. ഇവരെ ഒന്ന് സെറ്റിലേ
നമ്മുടെ പിന്നെ ഓൺലൈനിൽ ഹോം ഡെലിവറി ഒക്കെ ഉണ്ട് ഇവിടെ. ഈ മീൻ തന്നെ ഞാൻ ഹോം ഡെലിവറി തന്നെ.
ഹോം ഡെലിവറി ഒക്കെ ഉണ്ട്.
നമ്മുടെ നമ്പറുണ്ട്.
ആ ബായുടെ നമ്പർ പറയോ?
നമ്പർ 99 39 13 90 16. ഈ നമ്പറിൽ വിളിച്ചിന് ഹോം ഡെലിവറി ഉണ്ട്. ഈ കൊല്ലത്ത് എവിടെയാണെങ്കിൽ ഹോം ഡെലിവറി ഈ നമ്പറിൽ കൊടുക്കും. എല്ലാ മീൻ ഏതാ മീനാണോ ഹോം ഡെലിവറി ചെറിയ ചാർജ് വരത്തുള്ളൂ.
ഓക്കെ. ഹോം ഡെലിവറി ചാർജ് ആണോ ഫ്രീ ആണോ? ആ ഓക്കെ.
ആ.